ആരാണ് നിലവിൽ നമ്മുടെ ജാസ്മിൻ ചേച്ചിയോട് എതിർത്ത് നിൽക്കാൻ ഒത്ത, അല്ലെങ്കിൽ ഈ ജാസ്മിൻ ചേച്ചിയോട് മാത്രമല്ല ബിഗ് ബോസ് കണ്ടസ്റ്റൻസിലെ ആയിട്ടുള്ള ഗബ്രി, അതേപോലെ തന്നെ ഗബ്രി ചേട്ടൻ, അതേപോലെ തന്നെ ഞോറ ചേച്ചി, ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, അവരോടൊക്കെ എതിർത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്, അവരോടൊക്കെ അവരെക്കാളിലും മുകളിൽ നിന്നുകൊണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ ബ്രില്യൻ്റ് ആയിട്ട് ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് സിബിൻ എന്ന് പറയുന്നത്. സിബിൻ ചേട്ടൻ അതിമനോഹരമായിട്ടാണ് ഗെയിം കളിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിലൊക്കെ എൻ്റർടൈൻമെൻറ്റ് കൂടി ചേർത്ത് ഇടകലർത്തിക്കൊണ്ടാണ് അദ്ദേഹം ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് വാക്കുകൾ പറഞ്ഞുകൊണ്ട് വാക്കുകൾ കൊണ്ട് പിടിച്ചു നിർത്തുന്നൊരു ഗെയിമല്ല, പകരം ഓരോരോ ആക്ഷനിലൂടെ, ഓരോരോ കാര്യങ്ങളിലൂടെ, ഓരോരോ സന്ദർഭങ്ങളിലൂടെ എതിരാളിയെ മാനസികമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അവരെ തളർത്തിക്കൊണ്ട്, അവർ അവരെ അവിടെ അടിച്ചിരുത്തിക്കൊണ്ടുള്ള ഒരു തരം കാര്യമാണ്. അത് നമുക്ക് കാണുമ്പോഴും നല്ല രസമാണ് അത് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തുതന്നെയായാലും വൈൽഡ് കാർഡ് എൻട്രികൾ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് അവർ. അവർ അവർ ബിഗ് ബോസിൽ നല്ല ഗെയിം കളിക്കുന്നുണ്ട്. നമുക്ക് കണ്ടു തന്നെ അറിയാം. അവർ ഓരോ ആൾക്കാരും അവരവരുടേതായിട്ടുള്ള ഗെയിമുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് ഹൗസിലെ പലർക്കും ഇപ്പം വെള്ളം കുടിക്കേണ്ട അവസ്ഥയാണ്. ആ പലരും ആരൊക്കെയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അധികം ആൾക്കാരൊന്നുമില്ല, ഒരു ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാർ മാത്രമാണ് നിലവിൽ നിലവിൽ കൂടുതൽ വെള്ളം കുടിക്കുന്നത്. ബാക്കി നമുക്ക് കണ്ടു അറിയാം. ബാക്കി വിശേഷങ്ങൾ നമുക്ക് മെല്ലെ മെല്ലെ പറയാം.